സി എം ഐ സഭയുടെ നൂറ്റി തൊണ്ണൂറ്റിനാലാം സ്ഥാപന ദിനത്തോടനുബന്ധിച്ച് മെയ് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പതിനൊന്ന് വരെ വിദ്യാഭ്യാസ വർഷമായി ആചരിക്കും. സി എം ഐ സഭ വിദ്യാഭ്യാസ വർഷത്തിന്റെ പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പതിനൊന്ന് വരെ സി എം ഐ സഭ ആചരിക്കുന്ന വിദ്യാഭ്യാസ വർഷം ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കും. സി എം ഐ സഭയുടെ prior general reverend doctor Thomas Chathamparambil, vicar general father Josy Thamarassery, വിദ്യാഭ്യാസ ജനറൽ കൗൺസിലർ ഫാദർ മാർട്ടിൻ മള്ളാത്ത് തുടങ്ങിയവർ സഹകാർമ്മികരായിരിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് മാന്നാനം കെ ഇ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ മന്ത്രി V N Vasavan C M I സഭ വിദ്യാഭ്യാസ വർഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. എം പിമാരായ Francis George, Jose K Mani, M L എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, advocate Mons Joseph, C I S C E chief executive Joseph Emmanuel, Christ university vice chancellor Jose Chennattussery, വിവിധ പ്രൊവിൻഷ്യൽ അച്ചന്മാർ, വിദ്യാഭ്യാസ കൗൺസിലർമാർ തുടങ്ങിയവർ, അധ്യാപക വിദ്യാർത്ഥി മാതാപിതാക്കന്മാരുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. സി എം ഐ വിദ്യാഭ്യാസ general councillor father Martin Mallath, Mannanam K E school principal father James Mullassery, Mannanam ആശ്രമ ദൈവാലയം prior father Kurian Chalangadi C M I എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സെമിനാറുകൾ നടത്തുക സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും പ്രൊവിൻസ് സ്ഥലങ്ങളിലൊക്കെ. ആം, അതുപോലെ തന്നെ ഡ്രഗ് അബ്യൂസിന് വിധേയരായിട്ടുള്ള വിക്റ്റിമായിട്ടുള്ള കുട്ടികൾക്കെല്ലാം നമ്മൾ അവർക്കുള്ള കൗൺസിലിംഗ് കൊടുക്കുക, റീഹാബിലിറ്റേഷൻ ഫെസിലിറ്റീസ് കൊടുക്കുക. ആ, ഈ സ- സമൂഹത്തിലെ കുടുംബങ്ങളിൽ നടക്കുന്ന ആ, പ്രശ്നങ്ങൾക്കുള്ള അതിനോട് ആ, പൊരുത്തപ്പെടാതെ വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അതെല്ലാം നേരിടാനുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ കൊടുക്കുക. ഹ്യൂമൻ വാല്യൂസ്, മാനുഷിക മൂല്യങ്ങൾ വളരുന്നതിനുള്ള ആ, പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്നുള്ള ഇങ്ങനെ പല പരിപാടികളാണ്. അതുപോലെ ഡ്രഗ് അബ്യൂസിനെതിരായിട്ടുള്ള ഒരു അഞ്ച് സെമിനാറുകൾ ഈ വർഷത്തിലെ പല സ്ഥലങ്ങൾ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് ടീച്ചേഴ്സിനായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും പ്രവർത്തിക്കുന്ന ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് അഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ നടപ്പാക്കും.
I four U news, Ettumanoor.